വെടിനിർത്തൽ ചർച്ചകൾ കൈറോയിൽ പുരോഗമിക്കുമ്പോഴും വടക്കൻ ഗസ്സ കൊടും പട്ടിണിയിലാണ്. ഇതിന്റെ മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ട് മാസമായി യു എൻ നിരന്തരം സൂചനകൾ നൽകിയിരുന്നെങ്കിലും ഭക്ഷ്യട്രക്കുകൾ കടത്തിവിടാതെ ഇസ്രായേൽ തുടരുന്ന ക്രൂരതയാണ് ഈ ദുരന്തത്തിലേക്ക് വടക്കൻ മേഖലയെ കൊണ്ടെത്തിച്ചത്. കഴിഞ്ഞ മാസം യു എൻ അന്താരാഷ്ട്ര വികസന ഏജൻസി ഡയറക്ടർ സാമന്ത പവറും വടക്കൻ ഗസ പട്ടിണിക്കരികെയാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായി തുടരുമ്പോഴും ഇവിടേക്ക് ഫലസ്തീനികളെയും ഭക്ഷ്യട്രക്കുകളെയും അനുവദിക്കില്ലെന്ന കടുത്ത നിലപാട് തുടരുകയാണ് ഇസ്രായേൽ. ഭക്ഷ്യക്ഷാമം എത്തിയെന്ന മുന്നറിയിപ്പിന് പിന്നാലെ ഇസ്രായേൽ നേരിയ വിട്ടുവീഴ്ചകൾ അനുവദിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായ പുരോഗതി ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അതിനിടെ ഗസ വെടിനിർത്തൽ ചർച്ചകളും കൈറോയിൽ അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. ഇരു വിഭാഗങ്ങളും തമ്മിൽ ധാരണയിലെത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അവസാന ഘട്ടത്തിൽ മുടങ്ങിയേക്കുമെന്ന ആശങ്കയും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഗസയിൽ തടവുകാരെ വിട്ടയക്കാൻ താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാണെങ്കിലും യുദ്ധം നിർത്തിവെക്കുന്നത് ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കുമെന്നും അതിനാൽ സമ്മതിക്കില്ലെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹു പറയുന്നത്. വെടിനിർത്തൽ സാധ്യതകൾ തെളിയുന്നതിനിടെ റഫ ആക്രമണം ഉടൻ നടത്തണമെന്ന ആവശ്യവുമായി ഇസ്രായേലിൽ തീവ്ര വലതുപക്ഷ കക്ഷികൾ രംഗത്തുണ്ട്. അതിനിടെയാണ് ഖത്തർ ആസ്ഥാനമായുള്ള അൽ ജസീറ ചാനൽ ഇസ്രായേൽ നിരോധിച്ചതും. കിഴക്കൻ ജെറുസലേമിൽ ചാനലിന്റെ ഓഫീസ് റെയ്ഡ് നടത്തിയ അധികൃതർ ചാനൽ ഉപകരണങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ആദ്യമായാണ് ഒരു വാർത്താ ചാനലിന് രാജ്യത്ത് വിലക്കേർപ്പെടുത്തുന്നത്. കൂടാതെ റഫയിൽ നിന്ന് ഇസ്രായേലിലേക്കുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ ഏഴ് പേർക്കാണ് പരിക്കേറ്റത്. ഇതിന് പിന്നാലെ റഫയിലെ കറം അബുസാലേം അതിർത്തി ഇസ്രായേൽ അടക്കുകയും ചെയ്തു.